എന്റെ സീറ്റ് കണ്ടോ ഗൈസ്, ബസ്സിന്റെ നിലത്ത്.
ഓ, പറ്റിപ്പൊളിയല്ലേ?
പറ്റിപ്പോയി ഗൈസ്. ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ആഹാ, നല്ല മനോഹരമായ കാറ്റ്. ഒരു കടൽ തീരത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ധനുഷ്കോടിയിലാണിപ്പോൾ ഉള്ളത്. ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ രാമേശ്വരം എന്ന ദ്വീപിൽ നിന്നും അവിടെ നിന്ന് ഒരു 18 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ധനുഷ്കോടിയുള്ളത്. ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും ചേരുന്നതാണ് ഇവിടുത്തെ ഈ കാണുന്ന കടലെന്ന് പറയുന്നത്. വരും. രാവിലെ മുതൽ ഉച്ചവരെ രാമേശ്വരം അമ്പലത്തിലെ ബലിയിടൽ, 22 കിണറിലെ കുളി, അമ്പലത്തിൽ ഭഗവാനെ തൊഴൽ, അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് ഉച്ചഭക്ഷണം കഴിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ധനുഷ്കോടി കാണാൻ വേണ്ടി പോവുകയാണ്. ധനുഷ്കോടിയെപ്പറ്റി പറയുകയാണെങ്കിൽ ശ്രീലങ്കയുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യയുടെ ഒരറ്റമാണിത്. ഇതിനെ ഭൂതപട്ടണം അല്ലെങ്കിൽ ഗോസ്റ്റ് ടൗൺ എന്നും അറിയപ്പെടുന്നുണ്ട്. കാരണം ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? 1964-ലുണ്ടായ വളരെ ശക്തമായ ചുഴലിക്കാറ്റിൽ ധനുഷ്കോടി പട്ടണം പൂർണ്ണമായും നശിച്ചു പോയിരുന്നു. അന്ന് ആയിരക്കണക്കിന് ആളുകൾ വീട് നഷ്ടപ്പെടുകയും ഒരുപാട് ആൾക്കാർ മരണപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. നമ്മളുടെ ഈ യാത്രയിൽ തന്നെ നമുക്ക് ആ വെള്ളപ്പൊക്കത്തിൽ തകർന്ന പലതും നമുക്കിവിടെ കാണാൻ പറ്റും. അതിൻ്റെയൊക്കെ സ്മാരകങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എന്താ വെള്ളപ്പൊക്കം ഉണ്ടായതാ ഇവിടെ?
எல்லாம் அழிஞ்சு போனாங்க. இது பழைய Railway station.
ഓ, പഴയ റെയിൽവേ സ്റ്റേഷൻ ഇവിടെയാണല്ലേ?
ആ, അവിടെ.
பழைய ரயில்வே ஸ்டேஷன், பழைய வாட்டர்.
ധനുഷ്കോടിയിൽ 1964-ല് വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയ റെയിൽവേ സ്റ്റേഷൻ, പഴയ റെയിൽവേ സ്റ്റേഷനാണിത്.
റെയിൽവേ സ്റ്റേഷൻ.
1966.
1964-ല്
64.
ഡിസംബർ 22, 23 തീയതികളിൽ, 22, 23.
24, 24. 23 நைட்டு 25, 24. இது பழைய சர்ச்சு பள்ளி.
ആ ആ
ആ, പള്ളി പള്ളിയാണ്.
ഇത് പള്ളി, ഒലിച്ചു പോയ പള്ളി അല്ലേ? പള്ളിയുടെ കോട്ടയൊക്കെ അതേപോലെ തന്നെ നിർത്തിയിട്ടുണ്ട്, നിൽപ്പുണ്ട്. ഇതേത് പള്ളിയാ?
மொத்தம்லாம் பில்டிங்லாம் எல்லாம் க்ளோஸ் ஆகி கொஞ்சம் கொஞ்சம் பில்டிங்
എന്ത് ലൈറ്റ് ഹൗസ് മുകളിൽ കയറാൻ മുടിയുമോ ഇപ്പോ?
இப்போ அளவுட்டு இருக்கா? இருக்கா? இருக்கு. ஏறலாம் ஏறலாம்.
ഇല്ല,
இருக்கு இருக்கு பாப்போம்.
പെർമിഷൻ ഇല്ല, തുറന്നേ ഇല്ലല്ലോ.
അല്ല കേറ്റുന്നുണ്ടായിരുന്നല്ലോ അവിടെ.
അതെയാ, കഴിഞ്ഞ തവണ ഉണ്ടായിട്ടില്ല.
ஆள் இருக்கு. ஞாயிற்றுக்கிழமை லீவ் அல்ல, ஆள் இருக்கு மேலே இருக்கு.
ഇതാണ് ധനുഷ്കോടി ലൈറ്റ് ഹൗസ്.
തന്നെയാ.
പേരെന്താ? പേരെന്താ?
முனீஸ்வரன்.
മുനീശ്വരൻ. ഊരിന്റെ തന്നെ.
ബിൽഡിംഗ് കെട്ടുന്ന.
അതെന്ത്
நேவி கோஸ்ட்.
നേവി.
രാവിലെ 4 മണിക്ക്, 4 മണിക്ക്.
ആ, അതെയാ. ഞാനിപ്പോ പാമ്പൻ പാലത്തിൽ കൂടെ ഇരിക്കും പോന്നേന്ന് പറഞ്ഞിട്ടിരിക്കുക.
ഇത് രാമേശ്വരം നാളെ റിട്ടേൺ. പക്ഷെ രാവിലെയാണ്.
നാളെ പക്ഷെ നമ്മള് രാവിലെ ആയിരിക്കും.
അത് നമുക്ക് അവിടുത്തെ പോവായിരുന്നു.
നാളെ നമ്മൾ പാമ്പൻ പാലത്തിൽ കൂടെയാണോ പോണേ രാവിലെ?
ஆ சரி.
ഇറങ്ങാം.
ഇവിടെ എന്താ നമ്മൾ കാണാൻ പോണേ? ഇപ്പൊ ഇവിടെ ഒന്നുമില്ലല്ലോ, കടൽ കാണാൻ വന്നാണോ?
ഇതേ ഉള്ളൂ, ഇതേ ഉള്ളൂ, ഇതേ ഉള്ളൂ. ഇതാണ്
இது ரெண்டு கடல் சேர்ற இடம்.
രണ്ട് കടൽ ചേരുന്ന ഇടം.
இது Indian Ocean, Bay of Bengal, ரெண்டு last Bay of Bengal.
Indian Indian ഓഷനും bay of ബംഗാളും ചേരുന്ന ഇടമാണ് ഇവിടെ അല്ലേ? ഓക്കെ.
இங்கிருந்து ஸ்ரீலங்கா 18 கிலோமீட்டர்.
ശ്രീലങ്ക അത് കടൽ താണ്ടി പോണമോ?
தாண்டி போறதா அதான்.
കടൽ താണ്ടി പോണോ?
கடல் தாண்டி.
ശ്രീലേക്ക് പോയാലേ 18 കിലോമീറ്റർ.
ഞാൻ പോയിട്ടുള്ള.
വണ്ടി നേരെ അങ്ങോട്ട് വിട്.
ഞാൻ പോയിട്ടുള്ള.
வண்டி ரோடு இருந்தா விட்டுருவோம்.
സമുദ്രമാണോ കടലല്ലേ?
പിന്നെ നീന്തണം.
നീന്തി പോയി വരാല്ലേ?
ഇവിടെ ഞാൻ വന്നിട്ടില്ല. മഴയാ അത് ഇവിടുത്തെ വെള്ളം അടിക്കുന്നതാണ്. ദേ ഈ സാധനം മേടിക്കായിരുന്നു. ആരും വരുന്നില്ലേ? വരുന്നില്ലേ? മാങ്ങ മേടിക്കാം. അമ്മ മാങ്ങ എവളോ അമ്മ? 30 രൂപ. എല്ലാമേ 30 രൂപയാ? എല്ലാ ദിവസവും ഉണ്ടോ ഇവിടെ കച്ചവടം ഉണ്ടോ? ഞങ്ങൾ ഇവിടുന്ന് ഒരു മാങ്ങ മേടിച്ചു. അപ്പുറത്ത് വേറൊരു കടയിൽ നിന്ന് പൈനാപ്പിൾ മേടിച്ചു. അപ്പൊ അത് കഴിച്ചുകൊണ്ട് നടക്കാമല്ലോ.
ഇപ്പുറത്തെ സൈഡിൽ തന്നെ കടന്നു പോവാം. അവരുടെ ആ വഴിക്കൂടെ തന്നെ പോവാം, നമുക്ക് ഉള്ളി പോവണ്ട. ശവാജി മാങ്ങ നിന്നാ? മാങ്ങ നിന്നാ? ഒരു കഷ്ണം ഉണ്ടോ? എന്ത് രസമല്ലേ ഈ കടൽ തീരത്ത് ഉപ്പും മുളകൊക്കെ ഇട്ട മാങ്ങയും പൈനാപ്പിളൊക്കെ തിന്നോണ്ട് ഇങ്ങനെ നടക്കാം അല്ലേ? സാധാരണ കടൽ തീരത്ത് വരുമ്പോ ഒരുപാട് സാധനങ്ങളൊക്കെ കാണാറുള്ളൂ. ഇപ്പൊ എങ്ങും കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോ ദേ ഇവിടെ മുതലാണ് കച്ചവടക്കാർ ഇരിക്കുന്നത്. ഇതാ കണ്ട കക്കയുടെ പല സാധനങ്ങളുണ്ട് ഇവിടെ. ഇതെന്ത് കല്ലമ്മ? എന്ത് സ്റ്റോണ്? മീൻ ഫിഷ് ടാങ്കിൽ ഇടുന്ന കല്ലുകൾ. ഓക്കെ, തലയിൽ വെക്കുന്ന ക്ലിപ്പുകള്.
ഞാൻ ഉദ്ദേശിച്ചത് കല്ല് കാണുന്നുണ്ടോ? ഒരു ചെറിയ
ഇങ്ങ് അറ്റം വരെ അത് തീരുവല്ലേ? ആ ദോ പോന്നു നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ. ആ മുന്നിലുണ്ട്. തിരിച്ചു വരുമ്പോ വില. ഈ കാണുന്നതാണ് ധനുഷ്കോടിയിലെ രാമപാദ സ്തൂപം. ഇത് രാമൻ തൻ്റെ വില്ലിൻ്റെ അഗ്രം ഉപയോഗിച്ച് ശ്രീലങ്കയിലേക്ക് പോയ വഴിയായ അത്ഭുത രാമസേതു തുടങ്ങിയത് ഇവിടെ നിന്നാണെന്നാണ് പറയുന്നത്. ശ്രീരാമൻ വില്ല് ചേർത്ത സ്ഥലം, അതിനാലാണ് ധനുഷ്കോടി എന്ന പേര് വന്നത്. ധനുഷ് എന്ന് പറഞ്ഞാൽ വില്ല്, കോടി അറ്റം. അങ്ങനെ നമ്മൾ ഇന്ത്യയുടെ അതിർത്തിയിലെത്തിയിരിക്കുകയാണ്. ധനുഷ്കോടി ഈ ദ്വീപിന്റെ ഇവിടെ വരെയാണ് നമുക്ക് ഇന്ത്യയുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ വരെ നമുക്ക് ഇന്ത്യയുള്ളൂ. ഇതിനപ്പുറം ഈ കടൽ കഴിഞ്ഞ അപ്പുറം നമുക്ക് ശ്രീലങ്ക രാജ്യമാണുള്ളത്. ഇതെങ്ങനെയാ അപ്പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നേ? അവരോട് ചോദിച്ചു നോക്കാം. ഇവിടെ എങ്ങനെയാ അപ്പുറത്തിറങ്ങാന്ന് പറഞ്ഞേ? അപ്പുറത്തിറങ്ങുന്നത് എങ്ങനെയാ?
അവിടെ ചെന്നിട്ട് ഇറങ്ങുന്നു. അവിടെ പോന്നു.
ആ അതെ, അവിടെ പോയിട്ടാ.
ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇറങ്ങിയിട്ട് വരാം, വേഗം വാ.
അശോകസ്തംഭത്തിന്റെ ചുവട്ടിൽ നിറയെ ആൾക്കാരാണ് അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ബഹളമാണ്. ആഹാ, നല്ല മാലകളൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. കണ്ടോ, സൂപ്പർ മാല. ഇതെവിടെ റേറ്റ്? 170-ആ? എല്ലായിടത്തും വില ചോദിക്കലേ ഉള്ളൂ കേട്ടോ, ഒന്നും മേടിക്കില്ല.
ഇതിന്റെ പല വെറൈറ്റി ചെറുതരം വരും.
ആ, എനിക്ക് മനസ്സിലായി.
ഒരിടത്തും കാണുന്നില്ല.
മറ്റേ ജോത്സ്യക്കാര് കബഡി നിർത്തുന്ന സാധനമാണോ? ഇതേ ശബജി, ഈ ശംഖൊക്കെ അഭിഷേകം ചെയ്യാൻ കൊള്ളാം.
നമുക്ക് അങ്ങനെ മേടിക്കാം അവിടെ കൂടെ.
ഇത് വലംപിരിയാ? എത്ര എവിടെ റേറ്റ്? 800-ആ?
അങ്ങോട്ട്
വലംപിരി ഭയങ്കര റേറ്റ് കുറവാണല്ലോ അവിടെ.
അതാണ് 50 രൂപയ്ക്ക് അവിടെ കിട്ടുന്നത്.
അത് ഊതുന്ന ശംഖായിരിക്കുന്നേ അവിടെ. എത്ര രൂപയാ?
1500.
1500.
சோட்டா 300.
ദക്ഷിൺ സംഘം.
அழுத்தி பண்ணுங்க, அப்பதான் வரும்.
അത് വലംപിരി ശംഖ്. ഇത് 300 ഉണ്ടായി. ഇത്രയും ചെറിയ സാധനത്തിന് 300 എന്ന് പറയുമ്പോൾ ഈ വലുതിന് 800 നഷ്ടമല്ലല്ലോ.
ഇത് ചെറുതിന് 300. ಬೇರೆ ಟೈಪ್ ಇದೆಯಾ?
ഇവിടെ മുഴുവൻ കച്ചവടക്കാരാണ്. പൈനാപ്പിള്, മാങ്ങ, ചോളം, തണ്ണിമത്തൻ, മറ്റേ പൊട്ടുവെള്ളരി എല്ലാം കിട്ടും ഇവിടെ. പിന്നെ കപ്പലണ്ടി വറുത്തത്, നിലക്കടല, അതും കിട്ടും. ഇറങ്ങാൻ പറ്റത്തില്ലല്ലേ ഇവിടെ മുഴുവൻ? ഇറങ്ങുന്നുണ്ട് ആൾക്കാർ, ഇറങ്ങുന്നുണ്ട്. ഇറങ്ങാൻ പറ്റുമോന്ന് കല്ലൊക്കെ ഇറങ്ങി. ഇവരൊക്കെ ഇറങ്ങിയിരിക്കുന്ന ഏത് വഴി കൂടെയാണാവോ? അതാ
150.
അമ്മ, ഈ ശംഖ് എത്ര രൂപയാ? 250-യാ? എவ்வளோ റേറ്റ് இருக்கா?
അവിടെ കയറി നോക്കാം. ഇത് തന്നെ അവിടെയും കാണുമായിരിക്കുമല്ലോ. ഇതൊക്കെ തന്നെ ആയിരിക്കും അവിടെ ഇരിക്കുന്നത്.
അവിടെ ഞങ്ങൾ ഇന്ത്യയുടെ ബോർഡർ ഉണ്ട്, അവിടെ വരെ പോയിട്ട് ഞങ്ങളിപ്പോ തിരിച്ച് പോവാണ്. ബസ്സിലേക്ക് കയറാൻ പോണു. എവിടെ വന്നേ? ആ, നമ്മൾ ഇത്രയും ദൂരം അങ്ങ് പോയോ? ഇവിടുത്തെ ബ്ലോക്ക് കണ്ടോ? എന്തോരം പേരാണ് വന്നിരിക്കുന്നത്. എത്ര വണ്ടി ഉണ്ടെന്ന് നോക്കിയേ. ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി അന്വേഷിച്ച് നടക്കുക. 2800 നമ്പരെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ വണ്ടി ആരുമില്ല, ഒരാളും ഇടങ്ങുമില്ല. ആ ഷിബുജി മാത്രം കിടപ്പുണ്ട്. പിന്നെ വരാം, പിന്നെ വരാം, വാ നമുക്ക് ഇവിടെ കാണാൻ ഇരിക്കാം, വാ. ഞങ്ങൾ ബസ്സിൻ്റെ അടുത്തെത്തിയപ്പോൾ ബസ്സിൽ വേറെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അതിനാൽ അതിനടുത്ത് തന്നെ വെള്ളത്തിലേക്കൊന്നിറങ്ങി കാലം നനയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്.
അങ്ങ് പോവില്ല, ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങണേ.
ഇവിടുന്ന് നമുക്ക് ഇറങ്ങാൻ പറ്റും.
രാവിലെ ആണെങ്കിൽ 4:30-ക്ക് പോവുകയും ചെയ്യും.
നാളെ രാവിലെ 4:30-ക്കാണോ പോന്നേ? കുളിച്ചിട്ടൊക്കെ വേണ്ടേ പോവാനാ?
അതനുസരിച്ച് നേരത്തെ എണീറ്റിട്ടേ.
ഞങ്ങൾ പുറത്തിറങ്ങിയ സമയത്തിന് ഇവിടെ എന്തൊക്കെയോ ഡിസ്ട്രിബ്യൂഷൻസ് നടക്കുന്നുണ്ട്. കായ വറുത്തത്, പിന്നെന്താണ്, 100 ഒക്കെ.
100.
ഞങ്ങളിവിടെ വന്നപ്പോ ഒരാളും ഇല്ലായിരുന്നു ഇവിടെ. ഞങ്ങള് വന്ന് ആ
ശരി,
ഏ
ഇതെടുത്തോളൂ.
ധനുഷ്കോടിയിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് കോദണ്ഡരാമർ ക്ഷേത്രത്തിലേക്കാണ്. പടികൾ കയറി വേണം മുകളിലേക്ക് പോകാനായിട്ട്. അവിടെ ചെന്നപ്പോൾ അകത്തേക്ക് കടക്കാനാവാത്ത വിധം ഭയങ്കര തിരക്കായിരുന്നു. അത് ഞങ്ങൾ കയറിയ വാതിലിലൂടെയല്ല, ഓപ്പോസിറ്റ് സൈഡിലെ വാതിൽ കൂടി വേണം അകത്തേക്ക് കടക്കാനായിട്ട് ഉള്ളത്. ഇതാണ് അവിടുത്തെ പ്രതിഷ്ഠ. ഇത് കാണുന്നതിന് വേണ്ടിയിട്ടുള്ള തിരക്കാണ് അവിടെ ഈ കാണുന്നതൊക്കെ. ഞങ്ങൾ അപ്പുറത്തെ വഴിയിൽ ചെന്നപ്പോൾ അവിടെ ഇപ്പോഴെങ്ങും നമുക്ക് അകത്തേക്ക് കടക്കാൻ പറ്റത്തില്ല, അത്ര വലിയ ക്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരുകയാണ് ചെയ്തത്, അകത്തേക്ക് കയറാൻ നിന്നില്ല.
ഏത്? അല്ല, അതിന്റെ ഉള്ളിലായിരിക്കും.
കല്ലെടുത്ത് പൊക്കാം.
കാണാം കാണാം കാണാം.
കല്ലിന് വെയിറ്റ് ഉണ്ടാവൂല.
കാണാം കാണാം, അതന്നെ.
അവിടെ ചെരുപ്പായിട്ട് പുറത്ത് പോയിട്ടാ കേട്ടാ.
നമ്മളിപ്പം രാമസേതു കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ, കഥയിലൊക്കെ വായിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ പാലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുരങ്ങുകളും ഒക്കെ കല്ലുകൾ പറക്കിക്കൊണ്ടുവന്ന് വെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ ആ കല്ല് പൊങ്ങിക്കിടന്നതായിട്ട് അല്ലേ, അണ്ണാൻ കുഞ്ഞ് വരെ ഇതിൽ സഹായിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ആ ഫ്ലോട്ടിംഗ് സ്റ്റോൺ, അപ്പോൾ അത് നമ്മൾ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടുത്തെ അത്ഭുത പ്രതിഭാസം നമുക്ക് തന്നെ അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. ആ വലിയ ഭാരമുള്ള കല്ലുകൾ പൊക്കി വെള്ളത്തിലേക്ക് ഇടുമ്പോൾ അത് വെള്ളത്തിലേക്ക് താഴ്ന്നു പോകാതെ പൊങ്ങി തന്നെ കിടക്കുന്നു. അതിനുശേഷം ഞങ്ങൾ പോയത് നമ്മുടെ ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ APJ Abdul Kalam സാറിൻ്റെ വീട് കാണുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. പുറമേ നിന്ന് വീട് ഇങ്ങനെ കാണാനേ പറ്റുള്ളൂ, ഉള്ളിലേക്ക് ഫോട്ടോസ് എടുക്കാനുള്ള അനുവാദം നമുക്കില്ല. അദ്ദേഹത്തിൻ്റെ വളരെ ചരിത്രപ്രസിദ്ധമായ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ധനുഷ്കോടി യാത്ര ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you.